ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു ആഫ്രിക്കൻ ഫുഡ് ട്രക്ക് പാർട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്.
Food truck ist da. Wir gehen zu Food Truck. Elsie? Was ist das? Was ist das?
Potato ഫ്രൈസും ചിക്കനും പിന്നെ ആഫ്രിക്കൻ ഫുഡ് ഐറ്റംസായ ആക്ര, ഈ സാധനത്തിന്റെ പേരറിയില്ല കേട്ടോ. പലതരം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കട്ട് ചെയ്തതും എല്ലാം ഉണ്ട് അവിടെ. എന്താണെന്നറിയില്ല, എനിക്ക് ആഫ്രിക്കൻ ലേഡീസിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവർ പൊളി വൈബാണ്. നമ്മൾ ഈ തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തമിഴർ ഒരുമാതിരി എല്ലാവരും തന്നെ ഡാൻസ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ആഫ്രിക്കക്കാരുടെ കാര്യം. ഇവരെല്ലാവരും ഡാൻസ് ചെയ്യാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടാലൻ്റാണ് ഇവർക്കുള്ളത്. ഞങ്ങളിപ്പം ഫോട്ടോ എടുക്കാനായിട്ട് ഫോട്ടോ അപ്പറാറ്റ് അവിടെ ഉണ്ട്. അപ്പം അതിന് മുന്നേ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് പലതരം കോസ്റ്റ്യൂംസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നമുക്കൊരു നല്ല രസമായിരുന്നു കേട്ടോ. കുറേ പേരുണ്ട്, കുറേ പേരുടെ കൂട്ടത്തിലെല്ലാം ഫോട്ടോ എടുത്തു. അപ്പോൾ ഇതാണ് ഇവിടെ ഇരിക്കുന്ന ഫോട്ടോസൊക്കെയാണ് നമ്മളെടുത്ത ഫോട്ടോസ്. അതിനുശേഷം പുറത്തേക്കിറങ്ങി പലതരം കളികളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ടീം ജയിച്ചു.